Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് ലഞ്ച് റെസിപ്പി ആയിട്ടാ. ഒരു സിമ്പിൾ ലഞ്ച് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുക. കഷ്ണങ്ങൾ വേവിച്ചിട്ട് എടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. ഉപ്പിടണം കേട്ടോ. ഞാൻ ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് വെന്ത ശേഷമാണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂടി വെച്ചിട്ട് ഇതിങ്ങനെ കുക്ക് ചെയ്തിട്ട് എടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഒരു കപ്പ് നാളികേരം പിന്നെ 2 പച്ചമുളക് കുറച്ച് ജീരകം കൂടിയിട്ട് എടുത്തിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ച് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് പുളിയുള്ള തൈരുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്താ നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. ഞാൻ പറഞ്ഞില്ലേ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു, ഉപ്പിട്ട് കൊടുക്കുക. കഷ്ണങ്ങൾ വേവാൻ പാടില്ല, വെന്ത് കുഴയാൻ പാടില്ല കേട്ടോ. അങ്ങനെ നമുക്കെടുക്കാം. ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് നാളികേരം അരച്ച് കൊണ്ടുവരാം. പിന്നെ വേണ്ടത് തൈരാണ്. തൈര് ഒരു 3 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. മോർക്കറിക്ക് തൈര് പുളിയായിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവേ. പുളിയുള്ള തൈര് നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ അരച്ച് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളകിന്റെതും ജീരകത്തിന്റെതും നാളികേരത്തിന്റെ തന്നെ പച്ചമുളക് മാറി വരുമ്പോഴത്തേക്ക് ഒരു 2-3 മിനിറ്റ് കുക്ക് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം നമുക്ക് തൈര് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തിട്ട് എടുത്ത് കൊണ്ടുവരാം കേട്ടോ.
നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് വയ്യന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 10 മിനിറ്റിൽ കറിയൊക്കെ റെഡിയാവും കേട്ടോ. നല്ല മിക്സ് ചെയ്യുക. ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നോക്കാം കേട്ടോ. കുറവുണ്ടെങ്കിൽ, എരിവ് കുറവുണ്ടെങ്കിൽ 2 പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്, എല്ലാം പാകമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ തൈരെടുത്തിട്ട് ഒന്ന് പൾസ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ, മിക്സിയിലിട്ടിട്ട്. എന്നിട്ട് വേറെ ഒന്നുമില്ല, ഇതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഭയങ്കര ലൂസാവാൻ പാടില്ല, ഇത്തിരി കട്ടി വേണം കേട്ടോ. ഇത് തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാവണമല്ലോ കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യുക, ഒരു 2 സെക്കൻഡ് തന്നെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കുക. എന്നിട്ട് ഇതിലേക്ക് കാച്ചി വയ്ക്കുക, അത്രയല്ലോ. ഇനി നമുക്കിതിലേക്ക് കാച്ചി വയ്ക്കാം കേട്ടോ. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അതിനുശേഷം കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് കാച്ചി വയ്ക്കുക. സിമ്പിളല്ലേ? 10 മിനിറ്റിലെ കറിയൊക്കെ റെഡിയാവും കേട്ടോ. ഇത്രയുള്ളൂ ഈ വീഡിയോ ഇഷ്ടമാണെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. നമ്മളിനി ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. നമ്മൾ കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് വേവിച്ചിട്ട് മാറ്റി വയ്ക്കുക.
വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം സെയിം പാൻ തന്നെ എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. പിന്നെ ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഈ സോട്ട് ചെയ്തിട്ട് വരുമ്പോഴേക്കും ഒന്ന് സോട്ട് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം നമുക്ക് ചതച്ച മുളകില്ലേ അത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് റോസ്റ്റായിട്ട് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച് മാറ്റി വെച്ചത് ഇട്ട് കൊടുക്കുക. ഇത്രയുള്ളൂ ഈ വീഡിയോ. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതിൻ്റെ കൂടെ മാന്തല കൂടി ഫ്രൈ ചെയ്തിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ മാന്തലും പിന്നെ കുറച്ച് അച്ചാറ്, പിന്നെ പപ്പടം കുശാലാവും. ഇത്രയുള്ളൂ ഈ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.